അതായത് ആരുമില്ലാത്ത ഒരു സ്ത്രീക്കും രണ്ട് കുട്ടികൾക്കും വീടെടുത്ത് കൊടുത്തിട്ട്. അപ്പോൾ ഈ തങ്കച്ചനോട് എനിക്ക് ചോദിക്കാനുള്ളത്, പണ്ട് നിങ്ങൾക്ക് പൈസ ഇല്ലേനോ? നിങ്ങൾക്ക് പണ്ടെന്നാലും മകൾക്ക് നല്ലൊരു വീട് വെച്ച് കൊടുത്തുകൂടായിരുന്നോ? ഒരു തന്ത എന്ന നിലയിൽ അത് കഴിഞ്ഞിട്ടില്ല. അതെന്ന് പറയുന്ന മുഴുവൻ പരാജയമായിരുന്നു. എന്നിട്ട് ഇപ്പോൾ ആരെങ്കിലും കൊടുത്ത വീട്ടിൽ കയറി നിന്ന് ഇതുപോലെയുള്ള ന്യായം അളക്കാൻ തനിക്ക് നാണമില്ലെന്ന് എനിക്ക് ചോദിക്കാൻ കഴിയുകയും ചെയ്യില്ല. എന്ന വേറെ ആൾ വെച്ച് കൊടുത്ത വീട്ടിന് ഇത്രയും കുറ്റം പറയുന്ന താങ്കൾ ഒരു മനുഷ്യനാണോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പറ്റുമെങ്കിൽ ആ ഫിറോസിനോടും ആ പള്ളിയിലച്ഛനോടും മാപ്പ് പറ. അതാണ് നന്ദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നിന്നും വരുന്നതാണ്.
ഈ വേണ്ടത്.
ഉള്ള കാര്യം പറയുന്നതിനെന്താ നന്ദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ പറഞ്ഞല്ലോ, നമുക്കൊന്നുമില്ലാത്ത സമയത്ത് നമ്മളെ കൈപിടിച്ചുയർത്തുന്ന ചില ആൾക്കാരുണ്ടാകും. ആ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും മറക്കത്തില്ല എന്നുള്ളതാണ്. അത് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളമായിട്ടായിരിക്കും, ഇല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണമായിട്ടായിരിക്കും, ഇല്ലെങ്കിൽ ഒരു നേരത്തെ മരുന്നായിട്ടായിരിക്കും, ഇല്ലെങ്കിൽ വീടായിട്ടായിരിക്കും, സ്ഥലമായിട്ടായിരിക്കും. ഇങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരെ നമ്മൾ ഒരിക്കലും ജീവിതത്തിൽ നമ്മളവരെ മറക്കൂല. നമ്മൾ ഇന്നും നന്ദിയിലവർ തന്നെ ആയിരിക്കും. കാരണം നമുക്കും അനുഭവമുണ്ട്, എനിക്കങ്ങോട്ട് കൊടുത്ത അനുഭവമുണ്ട്, കിട്ടിയ അനുഭവമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത് എവിടെ ആയിക്കഴിഞ്ഞാലും നമ്മൾ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഒരുപാട് പൈസയുള്ളൊരു വ്യക്തിയായിരിക്കും. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് നമ്മളെല്ലാം മൊത്തത്തിൽ എന്ന് പറഞ്ഞാൽ ബ്ലോക്കായി കിടക്കുക. നമുക്ക് 10 പൈസ നമ്മളെ കയ്യിലുണ്ടാവില്ല. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ ആരെങ്കിലും സഹായിക്കാൻ വന്നു കഴിഞ്ഞാൽ അയാളായിരിക്കും നമുക്ക് വലുത്. പക്ഷേ നന്ദിയില്ലായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രോഗം തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്, വേറെ ഒന്നുമല്ല. ഈ Kollam Sudhi യുടെ അമ്മായി അച്ഛൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, എന്നയാളുടെ പേര് തങ്കച്ചൻ എന്തോ ആണ്. ആ മനുഷ്യൻ പറയുന്നത് കേട്ടപ്പോൾ ശരിക്കും എൻ്റെ തൊലി ഉരിഞ്ഞുപോയി. അയാൾ എന്താണ് പറയുന്നത്? അയാൾ ഈ ഫിറോസ് എന്ന് പറയുന്ന ആൾ എന്താണ് പറയുന്നത്? ഇത് കേട്ടപ്പോഴെനിക്ക് തോന്നിയത് എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇയാളാണോ ഇനി ഫിറോസിന് വീടെടുത്ത് കൊടുത്തത് എന്നാണ്. അതായത് ഫിറോസിന് ഇയാൾ വീടെടുത്ത് കൊടുത്ത പോലെയാണ് ഇയാൾ പറയുന്നത്. ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ വാടക വീട്ടിൽ കിടന്ന് നരകിച്ച ഒരു പെണ്ണിനെയും രണ്ട് മക്കളെയും ഇതുപോലെയൊരു സെറ്റപ്പുള്ള വീടും അതിലുള്ള ഫർണിച്ചറുകളും സോഫകളും സാധനങ്ങളും എല്ലാം കൊടുത്ത്, അതുമാത്രവുമല്ല സെന്റിന് 2 ലക്ഷം രൂപ വിലയുള്ള സ്ഥലവും കൊടുത്ത് ആ അച്ഛനെയും അതുപോലെ ഫിറോസിനെയും അയാൾ വന്നിട്ട് ഇതുപോലെ പറയുന്നത് കേട്ടപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തൊലിയാണ് ഉരിഞ്ഞു പോയത്. ഈ മനുഷ്യനാണോ? ഈ മനുഷ്യനൊക്കെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യോ? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ അനുഭവിച്ചവര്, അതായത് ഈ Kollam Sudhi ന്റെ ഭാര്യ രേണു എന്ന് പറയുന്ന ആ സ്ത്രീ പറയുന്നത് നിങ്ങൾ കേട്ടാ, ഇവരൊന്നും ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തപ്പോഴും നമ്മൾ കണ്ടതാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ കുറച്ച് ആൽബങ്ങളും അതുപോലെ തന്നെ കുറച്ച് ഇതൊക്കെ അഭിനയിച്ചപ്പോൾ കുറച്ച് ചില്ലറ കയ്യിലായപ്പോഴേ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കുത്തുക എന്നൊക്കെ പറയുന്നില്ലേ, നമുക്കെല്ലാവർക്കും അറിയാം. അതായത് ഒരു വർഷം കഴിഞ്ഞാൽ ഈ നമ്മുടെ വീടിൻ്റെ എത്ര പുതിയ വീടായി കഴിഞ്ഞാലും ചില പൂപ്പലുകളും കാര്യങ്ങളൊക്കെ അടിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇവർ പറയുന്നത് വീട് ശരിയല്ല, വീട് ചോർന്നിരിക്കുന്നു. അതിനു മുമ്പേ എന്ന് പറഞ്ഞാൽ ഫിറോസിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു, ഞങ്ങൾ യൂട്യൂബേഴ്സിനെ കൊണ്ടുവരും, നിങ്ങളെ നാറ്റിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത്രയും വലിയ എന്താ പറയണ്ടത് വിവരം കെട്ടവരാണോ ഇവരൊക്കെ എന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. അതായത് ഒരു നന്ദി, ഇതിങ്ങനെ എപ്പോഴും നന്ദി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട, എന്നാലും ആ സാറ് തന്നത് ഞങ്ങൾക്ക് ഇത് മതി എന്ന് വിചാരിച്ചൂടെ? അത് വിചാരിക്കാതെ ഇത് പോരാ, ഇത് ശരിയല്ല, സുധിയുടെ പേരിൽ ഞങ്ങൾക്ക് ഇതിലും വലുത് കിട്ടുമായിരുന്നു, ഞങ്ങൾ എന്തിനാണ് ഇവൻ്റെ സഹായം സ്വീകരിച്ചത്, ഞങ്ങൾക്ക് ഇനി ചിലപ്പോൾ വേറെ ആരെങ്കിലും ആണെങ്കിൽ ഒരു കൊട്ടാരം പണിത് തരുമായിരുന്നു എന്നുള്ള ചിന്ത വന്നു കഴിഞ്ഞാൽ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഈ തന്തയായാലും മകളായാലും ഇവർ എങ്ങനെയാണ് ആ ഒരു ഇൻ്റർവ്യൂവിൻ്റെ മുന്നിലിരിക്കുന്നത്? ഈ Sudhi എന്ന് പറയുന്ന ഒരു കലാകാരനുള്ളത് കൊണ്ട് മാത്രമാണ് അയാളെ കലാകാരനാക്കിയത്. ഈ തങ്കച്ചൻ എന്ന് പറയുന്ന ആളല്ല, ഇവിടെയുള്ള പ്രേക്ഷകരാണ്, ലക്ഷങ്ങൾ വരുന്ന നാട്ടുകാരാണ്. അതാണ് അയാൾ മനസ്സിലാക്കേണ്ട അയാളുടെ ആ ഒരു സാഹചര്യം. പിന്നെ എന്ന് പറഞ്ഞാൽ അയാളുടെ ആ കോമഡി, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അയാൾ നമ്മുടെ വീട്ടിലൊരു അംഗമായതുകൊണ്ട് അയാൾ ഒരുപാട് പേര് സ്നേഹിച്ചത് കൊണ്ട് മാത്രമാണ് അയാൾക്ക് ഇങ്ങനെയൊരു വീട് കിട്ടിയത്. നിരവധി മിമിക്രിക്കാരുണ്ട്, ജീവിക്കാൻ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ഒരുപാട് മിമിക്രിക്കാർ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ വീടില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. എന്തിനധികം പറയും, ഇവിടെ വീടില്ലാത്തത് കൊണ്ട് ഈ പിന്നെ എന്താ പറയുക, വല്ല കടയിലും അവിടെ ഇവിടെയൊക്കെ ജോലിക്ക് പോയിട്ട് വാടക കൊടുത്ത് നിൽക്കുന്ന എത്ര പേരുണ്ടെന്ന് അറിയാം. അവരുടെയൊക്കെ സ്വപ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീടുണ്ടാവുക എന്നുള്ളതാണ്. ഒരു ഷീറ്റ് കൊണ്ട് മറച്ച ഒരു ചെറിയൊരു റൂം മതി. അങ്ങനെ ആഗ്രഹിക്കുന്നവർ നമ്മുടെ നാട്ടിലുണ്ട്. അവിടെയാണ് ഇത്രയും നല്ലൊരു വീടും കാര്യങ്ങളും വെച്ച് കൊടുത്തിട്ട് അച്ഛൻ പറയുകയാണ്, പൊളിച്ചുകൊണ്ട് പോകട്ടെ, അവൻ പൊളിച്ചുകൊണ്ട് പോകട്ടെ. അയാളുടെ ആ രോഷവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴില്ലേ, ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേറെ ഒന്നും പറയുന്നില്ല, നിങ്ങൾ ഊഹിച്ചോ ബാക്കി. അതായത് ഓരോ മനുഷ്യനും തോന്നിയ കാര്യം എന്താണെന്ന് നിങ്ങൾ ഊഹിച്ചോ. ഇനി ഇപ്പോഴും ഞാൻ ഒരു കാര്യം പറഞ്ഞു നിൽക്ക്, ഈ ഫിറോസ് വെച്ച് കൊടുത്ത വീട് ശരിയാന്ന്, അവിടെ എവിടെയെങ്കിലും കുറച്ച് വെള്ളം വീഴുന്നുണ്ടെങ്കിൽ അത് ഫിറോസിനോട് പറയാം. ഫിറോസ് ആ വേണ്ടപ്പെട്ട ആൾക്കാരോട് പറയില്ലേ. അതായത് ഫിറോസ് എന്ന് പറയുന്ന ഒരു കമ്പനീൻ്റെ ഉടമയാണ്. അയാൾ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ശ്രദ്ധിക്കാത്ത സ്ഥലത്തെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ അത് അവരുമായിട്ട് തീർക്കേണ്ടതിന് പകരം ഇയാൾ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. ഇയാൾ എന്താണ് പറഞ്ഞത്? യൂട്യൂബേഴ്സിനെ കൊണ്ടുവന്ന് ഞാൻ നാറ്റിക്കും എന്നുള്ള ഒരു സംഭവമാണ് ഇയാൾ ഫിറോസിനെ വിളിച്ച് പറഞ്ഞത്. ആ മനുഷ്യന് എത്രമാത്രം വേദനയുണ്ടാകും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതാണ് ഞാൻ പറയുന്നത്, നന്ദിയില്ലായ്മ എന്ന് പറയുന്നത് ഒരു അഹങ്കാരമായിട്ട് കൊണ്ട് നടക്കുകയാണ്. അപ്പൊ ഇയാൾ ഇത്രയൊക്കെ ആളാണെങ്കിൽ ഇപ്പൊ കൊല്ലസുധിയുടെ മകൻ എന്തുകൊണ്ട് അവിടെ താമസിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു വലിയൊരു ഉദാഹരണമാണ് നമുക്ക് കിട്ടിയത്. അതായത് ഇയാൾ ഈ ക്യാമറേൻ്റെ മുന്നിൽ ഇങ്ങനെയാണെങ്കിൽ ഇയാൾ എന്തൊക്കെയായിരിക്കും ആ ചെറുക്കനെ പറ്റി പറയുക? ആ ചെറുക്കൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാകും? ഇയാളെ പേടിച്ചിട്ടായിരിക്കും ചിലപ്പോൾ ആ ചെറുക്കൻ അവിടെ താമസിക്കാത്തത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം, ഞാൻ എപ്പോഴും അന്നും ഇന്നും പറയുന്ന ഒരു കാര്യം തന്നെയാണ്, കൊല്ലസുധീൻ്റെ പൈസ എവിടെ? അയാൾ അധ്വാനിച്ച പൈസ എവിടെ? എല്ലാവരും പറയുന്നുണ്ട് അയാൾക്ക് ഭയങ്കര കടമായിരുന്നു, അയാൾക്ക് അവിടെ എങ്ങനെ കടം വന്നു? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നല്ല രീതിയിൽ ഇയാൾ കൊല്ലസുധിയെ വലിപ്പിച്ചിട്ടുണ്ട്. അയാളുടെ എടുക്കുന്ന നല്ല പൈസ അയാൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ തന്തക്കും മകൾക്കും എങ്ങനെയെങ്കിലും ഈ വീട് വിറ്റിട്ട് സിറ്റിയിലൊരു ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ ഇതിൻ്റെ പേരും പറഞ്ഞിട്ട് ഇവിടെ ചോർച്ചയുള്ളതാണ്, ഇതിന് ഞങ്ങൾക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾ ചെയ് എന്ന് പറയല്ലോ. അതിന് വേണ്ടിയിട്ട് ഒരു കളിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല.
അതായത് പിന്നെ എന്താ പറയേണ്ടത്, ഈ വിറ്റ് ഇവിടുന്ന് പോകണം, വിറ്റ് പോകുമ്പോൾ നാട്ടുകാരൊന്നും പറയാൻ പാടില്ല, അതിൻ്റെ ഒരു കളിയാണ് നടക്കുന്നത്. എത്രയെത്ര ജനങ്ങൾ നമ്മുടെ നാട്ടിൽ. അതാണ് ഞാൻ ഫിറോസിനോട് പറയുന്നത്, ഇവർക്ക് തന്നെ കൊടുക്കാൻ തോന്നിയല്ലോ, അത് തന്നെ ഒരു വലിയൊരു അബദ്ധം തന്നെയായിരുന്നു. അതായത് ഇങ്ങനെ നന്ദിയില്ലാത്തൊരു മനുഷ്യർക്ക് വീട് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എത്രയെത്ര ആൾക്കാരാണ് വീടെന്ന സ്വപ്നത്തിന് വേണ്ടിയിട്ട്, അതായത് ഗൾഫിലൊക്കെ കിടക്കുന്ന ചില ആൾക്കാർ 10ഉം 15ഉം കൊല്ലം കഴിഞ്ഞിട്ടും ഇന്നും വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാരുണ്ട്. ഒരു സെന്റ് ഭൂമി ഉണ്ടെങ്കിൽ അവർക്ക് ലൈഫിലെങ്കിലും ഒരു വീട് അപേക്ഷിക്കാമായിരുന്നു ഇന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതുപോലും ഗതിയില്ലാത്ത ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ടാകുമ്പോൾ ഇത്രയും നല്ല വീട് വെച്ച് കൊടുത്തിട്ട് പറയുകയാണ് ആ വീട് ശരിയല്ല, അത് ചോരുന്നു, അതിൻ്റെ ഫാൻ പൊട്ടി വീഴുന്നു. എന്തൊരു മനുഷ്യനായി ഇയാളൊക്കെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ അവരെ പിന്താങ്ങി നടക്കുന്ന കുറേ ടീമുകൾ ഇപ്പോഴും ഉണ്ട്. അതായത് ഫാൻസ് എന്ന് പറയുന്ന കുറേ ടീമുകൾ. അവറ്റകളോട് എനിക്ക് പറയാനുള്ളത്, അതായത് രേണു സുധീനെ എന്തിനാണ് നിങ്ങളിങ്ങനെ പുറകെ നടന്ന് ഇതാക്കുന്നത്, അവരെന്തിനാണ് ഇങ്ങനെ അപമാനിക്കുന്നത്? എൻ്റെ പൊന്നു സഹോദരന്മാരെ, നിങ്ങൾക്ക് ഇനിയും മനസ്സിലായില്ലേ ഇവരുടെ മനസ്സിലിരിപ്പും ഇവരുടെ പ്ലാനൊക്കെ നിങ്ങൾക്ക് ഇനിയും മനസ്സിലായില്ലേ? നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഇതുണ്ടെങ്കിൽ നിങ്ങൾ അവരെ ചോദ്യം ചെയ്യണം. അതായത് renu Sudhi നിങ്ങൾ എന്താണ് കാണിച്ചു കൂട്ടുന്നത്, നിങ്ങളാണ് ചോദ്യം ചെയ്യേണ്ടത്. അല്ലാതെ എല്ലാ കാര്യത്തിനും പോയിട്ട് അവരെ അങ്ങ് അമിതമായിട്ട് അങ്ങ് സപ്പോർട്ട് ചെയ്തിട്ട് അവരെന്ത് തേങ്ങാക്കൊലിയാണ് ഇവിടെ കാണിക്കുന്നത്, അതാണ് എനിക്ക് മനസ്സിലാക്കാത്തത്. അതായത് അവർ അഭിനയമാണോ കാണിക്കുന്നത്? അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നും അറിയില്ല, ഈ എല്ലാവരും വെറുപ്പിച്ചുകൊണ്ട് അവർക്കെന്തോ ഈ സമൂഹത്തോട് തന്നെ എന്തോ ഒരു വെറുപ്പുള്ളത് പോലെയാണ് അവർ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾ ഫാൻസുകാർ അംഗീകരിക്കുന്നുണ്ടാ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ അധികം പോയിട്ട് അവരിങ്ങനെ എന്താ പറയേണ്ടത്, ഭയങ്കരമായിട്ടങ്ങ് സപ്പോർട്ട് ചെയ്യരുത്. ഇതുപോലെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കമൻറ്റിൻ്റെ, നമ്മുടെ അതിൻ്റെ ഇടയിൽ വന്നിട്ട് കുറേ കമൻറ്റോളികൾക്ക് വേറൊരു ജോലിയില്ല. അവർ പറയുകയാണ് രേണു സുധിയല്ലേ, രേണു സുധീനെ എന്തിനാ ഇങ്ങനെ പറയുന്നത്, renu Sudhi ആരാണെന്നാ നിങ്ങളുടെ വിചാരം? ആരാ renu Sudhi? ആരാ വലിയ അഭിനയ ചക്രവർത്തിയോ? ഒന്നുമല്ല, നന്ദിയില്ലാത്ത ഒരു ടീം എന്നേ ഞാൻ പറയുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നും പറയാനില്ല അവരെ പറ്റിയിട്ട്. ഇത്രയും നന്ദി കെട്ടവർ വെറുതെ അല്ലായിരുന്നു അന്ന് പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ കരഞ്ഞുകൊണ്ട് ഇറങ്ങി വന്നത്. അവിടെയുള്ള ആൾക്കാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട് അതായത് ഇവരുടെ കാര്യങ്ങൾ നന്ദിയില്ല. ഇതുപോലെ ഈ ഇന്റർവ്യൂവിൽ ഇങ്ങനെയാണെങ്കിൽ അയാളൊക്കെ എന്ന് പറഞ്ഞാൽ റിയൽ ലൈഫിൽ എന്തൊക്കെയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഫിറോസി ചിലപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ അയാളെ തല്ലാനും കൂടി ഇയാൾ മനക്കെടുന്ന എനിക്ക് പറയാനുള്ളത്. അത്രമാത്രം രോഷത്തോടു കൂടിയിട്ടാണ് ഈ മനുഷ്യൻ സംസാരിക്കുന്നത്. അത് കേട്ടപ്പോഴും നമുക്ക് അതിശയമായി പോയി. അതായത് ആരുമില്ലാത്ത ഒരു സ്ത്രീക്കും രണ്ട് കുട്ടികൾക്കും വീടെടുത്തു കൊടുത്തിട്ട്. അപ്പോൾ ഈ തങ്കച്ചനോട് എനിക്ക് ചോദിക്കാനുള്ളത്, പണ്ട് നിങ്ങൾക്ക് പൈസയില്ലേനുവാ? നിങ്ങൾക്ക് പണ്ടെന്നാലും മകൾക്ക് നല്ലൊരു വീട് വെച്ച് കൊടുത്തുകൂടായിരുന്നോ? ഒരു തന്ത എന്ന നിലയിൽ അത് കഴിഞ്ഞിട്ടില്ല. അത് എന്ന് പറയുന്ന മുഴുവൻ പരാജയമായിരുന്നു. എന്നിട്ടിപ്പോൾ ആരെങ്കിലും കൊടുത്ത വീട്ടിൽ കയറി നിന്ന് ഇതുപോലെയുള്ള ന്യായം അളക്കാൻ തനിക്ക് നാണമില്ലേന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. തനിക്ക് വേണമെങ്കിൽ നല്ല വീടെടുത്ത് കൊടുക്കും മകൾക്ക്. മകൾ ഇപ്പോഴാണോ ഈ പിന്നെ എന്താ പറയുക ഇതുപോലെയായത്? ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ ഇവർ ഒരു വാടക വീട്ടിലല്ലേ, ഈ sudhi ഒരു വാടക വീട്ടിൽ താമസിക്കുന്നല്ലേ? അന്നെന്നാ സുധിയോട് പറഞ്ഞൂടെ, sudhi ഒരു കാര്യം ചെയ്യാം, ഞാനും കുറച്ച് പൈസ തരാം, നീയും കുറച്ച് പൈസ എടുക്ക്, എന്നിട്ട് നല്ലൊരു വീട് വെക്കാം നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് വെച്ചൂടെ? എന്നാൽ ഇതുപോലെയുള്ള ആൾക്കാരുടെ അടുക്കുന്ന വീട് വാങ്ങിക്കണോ? തനിക്കൊന്നും കഴിയുകയും ചെയ്യില്ല. എന്നാൽ വേറെ ആൾ വെച്ച് കൊടുത്ത വീട്ടിന് ഇത്രയും കുറ്റം പറയുന്ന താങ്കൾ ഒരു മനുഷ്യനാണോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പറ്റുമെങ്കിൽ ആ ഫിറോസിനോടും ആ പള്ളിയിലച്ഛനോടും മാപ്പ് പറ, അതാണ് വേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൃത്യമായിട്ടും തന്നെ കമൻറ്റ് ബോക്സിൽ വന്നോട്ട്. അതുപോലെ തന്നെ ഇനി എന്തെങ്കിലും ഒരു വാർത്ത ഉണ്ടെങ്കിൽ ഞാൻ പ്രതികരിക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും എഴുതാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.